ഹായ്. തികച്ചും നാടകീയവും അതേപോലെ ത്രില്ലിങ്ങുമായിട്ടുള്ള നാലഞ്ച് ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഈ പോരാട്ടത്തിന്റെ ഓരോ ഫേസായിട്ട് കടന്ന് കടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായിരുന്ന ട്വിസ്റ്റാണ് ഇന്നലെ വൈകിട്ട് സംഭവിച്ചത്. എല്ലാവർക്കും സർപ്രൈസിങ് ആയിട്ടാണ് ആ ഒരു ന്യൂസ് വന്നത്. ഈ പോരാട്ടം തൽക്കാലം ഒന്ന് ഫ്രീസ് ചെയ്തിരിക്കുന്നു, വെടിനിർത്തൽ ധാരണയായിരിക്കുന്നു എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൺലൈനിൽ മുഴുവൻ ഒരുപാട് തരത്തിലുള്ള ന്യൂസുകൾ സ്പ്രെഡ് ചെയ്തു. പാകിസ്ഥാൻ പറഞ്ഞു ഞങ്ങൾ ഭാരതത്തിനെ കൃത്യമായിട്ട് തോൽപ്പിച്ചിരിക്കുന്നു. പല ഫേസ്ബുക്കിലും മറ്റേ സോഷ്യൽ മീഡിയയിലുമാണല്ലോ അവരെപ്പോഴും തള്ളിമറിക്കുന്നത്. ആദ്യം കുറേ രാജ്യങ്ങൾ, US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മധ്യസ്ഥതയിലൂടെയാണ് പരിഹരിച്ചതെന്ന് പറഞ്ഞ അവകാശവാദമായിട്ട് വന്നു. ഇന്ന് വൈകിട്ടോടെ എല്ലാം ക്ലീനായിട്ട് ഭാരതം കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഒരു യുദ്ധത്തിൽ കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ മൂന്നാമതൊരാളെ യാതൊരു കാരണവശാലും ഇതിലിടപെടേണ്ട ആവശ്യമില്ല. പിന്നെ കൃത്യമായിട്ടുള്ള വേറൊരു കാര്യം പറഞ്ഞു, രണ്ടോ മൂന്നോ വട്ടം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് റിക്വസ്റ്റ് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ പോരാട്ടം തൽക്കാലം ഒന്ന് നിർത്തിയത്. പാകിസ്ഥാൻ പല അവകാശവാദങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞു, യുദ്ധത്തിൽ ഒരുപാട് ഭാരതീയർക്ക് പ്രശ്നങ്ങളുണ്ടാക്കി, ഒരുപാട് ഭാരതത്തിന്റെ ഒരുപാട് വിലപ്പെട്ട സാധനങ്ങളെ ഞങ്ങൾ നശിപ്പിച്ചു എന്നൊക്കെ വീരവാദങ്ങൾ മുഴക്കിയപ്പോൾ എനിക്ക് വടക്കൻ വീരഗാഥ സിനിമയിൽ ചന്തുവായിട്ട് അഭിനയിച്ച, മമ്മൂക്ക അഭിനയിച്ച ചന്തു പറഞ്ഞ ആ ഒരു ഡയലോഗാണ് ശരിക്കും ഓർമ്മ വന്നത്. ഇതോ യുദ്ധം, ഇതോ അംഗം, ചെറുബാല്യം വിടാത്ത കുട്ടികൾക്ക് തൊടുക്കാൻ കൂടെ നിന്നതോ അംഗം, പന്തിപ്പഴുത് കണ്ടപ്പോൾ പരിചയ്ക്ക് വെട്ടി ഒഴിഞ്ഞതാണെന്ന് അറിയാനുള്ള പഠിപ്പ് പോലുമായില്ലേ മക്കളെ നിങ്ങൾക്ക്, ഇതോ യുദ്ധം എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന വരികളാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതെ, നമ്മൾ തുടങ്ങിയിട്ട് പോലുമില്ല യുദ്ധം, യുദ്ധമെന്ന് പറഞ്ഞിട്ട് പോലുമില്ല നമ്മുടെ രാഷ്ട്രം. പക്ഷെ എന്താ പറഞ്ഞത്? ഇങ്ങോട്ട് കിട്ടിയതിന് അങ്ങോട്ട് പലിശയും കൂട്ടുപലിശയും സഹിതം ശേഷക്രിയ ചെയ്തിട്ടാണ് ഭാരതം ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഭാരതം പറഞ്ഞു, അതായത് ഭാരതത്തിന്റെ എല്ലാ കാലവും ദ്രോഹിച്ച 9 ശക്തി കേന്ദ്രങ്ങൾ തീവ്രവാദത്തിന്റെ, ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ തലവേദനയായിക്കൊണ്ടിരിക്കുന്ന 9 തീവ്രവാദത്തിന്റെ ചെകുത്താൻ കോട്ടകളെയാണ് ഭാരതം നശിപ്പിച്ച് കാലപുരിക്കയച്ചത്. അത് കഴിഞ്ഞതോടെ ഭാരതം പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൗത്യം നിർവഹിച്ചു കഴിഞ്ഞു, ഞങ്ങളെ ദ്രോഹിച്ചതിന് ഞങ്ങളെ തിരിച്ചടിച്ചു കഴിഞ്ഞു, ഇനി സമാധാനത്തോടെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊരു താക്കീതും കൂടി കൊടുത്തിട്ടാണ് നമ്മൾ പിൻവാങ്ങാൻ ഉദ്ദേശിച്ചത്. അപ്പം തന്നെ ആവശ്യമില്ലാത്ത എന്താണ്, അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നാണല്ലോ പറയുക, അതേപോലെ കത്തി കയറി വന്നു, എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ ചെയ്തു, കുറേശ്ശെ കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ മാന്താൻ തുടങ്ങി. അപ്പോൾ പലിശയും കൂട്ടുപലിശയായിട്ട് തിരിച്ചങ്ങോട്ട് ഭാരതം കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഭാരതത്തിന്റെ ശക്തി പതുക്കെ ഒന്ന് തുറക്കാൻ പോയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും പാകിസ്ഥാന്റെ അടപടലം എന്തായി, ഖതം ഹോ ഗയാ, ഫിനിഷ്ഡ് അല്ലേ.
ഇതിനിടയിൽ ഭാരതത്തിലേക്ക് എന്നെ വിളിച്ച് കേണപേക്ഷിച്ചത് കൊണ്ടാണ് തൽക്കാലം വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. യുദ്ധം പോലും ആയിട്ടില്ല എന്ന് ഭാരതം പലവട്ടം പറഞ്ഞു. യുദ്ധത്തിലേക്ക് കടന്നിട്ടില്ല, യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് അവർ പറഞ്ഞപ്പോഴും ഭാരതം അതിനെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. കഴിഞ്ഞ 4-5 ദിവസം കൊണ്ട് നോക്കുക, ഈ തീവ്രവാദികൾ എന്ത് രീതിയിലാണ് നമ്മളെ ഭിന്നിപ്പിക്കാൻ നോക്കിയത്. മതത്തിൻ്റെ പേര് പറഞ്ഞ്, രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് ഓരോരോ രീതിയിൽ അകത്തുനിന്നും പുറത്തുനിന്നും ഭിന്നിപ്പിക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ ഭീകരവാദികളുടെ തലയിൽ ഉദിച്ചു. ആദ്യം തന്നെ അവർ മതത്തിൻ്റെ പേരിൽ നമ്മളെ ഭിന്നിപ്പിക്കാൻ നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള എല്ലാ മതക്കാരും എല്ലാ വിഭാഗക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും പതുക്കെ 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 ഒന്നിച്ച് ഒറ്റക്കെട്ടായി നമ്മുടെ രാഷ്ട്രത്തിനോടൊപ്പം നിൽക്കുകയാണ് ഉണ്ടായത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്. ഇതങ്ങനെ അങ്ങോട്ട് തുടർന്നു കഴിഞ്ഞാൽ ഒരു ശക്തിക്കും നമ്മളെ തകർക്കാനാവില്ല. ആയിരത്തോളം വർഷങ്ങളിലെ വിദേശാക്രമണങ്ങൾ നടത്തി പലവട്ടം ഈ സംസ്കാരത്തെ, ഈ രാഷ്ട്രത്തെ കുഴിച്ചു മൂടാൻ നോക്കിയപ്പോഴും വീണ്ടും ഉദിച്ചുയരുന്ന 1000 കോടി സൂര്യചന്ദ്രന്മാരുടെ പ്രഭയോടെ ഭാരതം വിടർന്ന് വികസിച്ചു വന്നു. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് നോക്കുക, ആർക്കും അവരുടെ ഇസം പ്രശ്നമല്ല, ആർക്കും അവരുടെ എന്താണ് വിശ്വാസ പ്രമാണങ്ങൾ പ്രശ്നമല്ല. ഒറ്റക്കെട്ടായിട്ട് മാറി നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രയത്നിച്ചു. ഇതാണ് ഇനിയും തുടരേണ്ടത്. ഇതാണ് എപ്പോഴും നമ്മൾ തുടരേണ്ടത്. അതെ, ഉത്തരവാദിത്തമുള്ള പൗരബോധമുള്ള ഒരു സമൂഹമായിട്ട് വേണ്ട സമയത്ത് ഒരുമിച്ച് നിൽക്കുക. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരാളെയും നമുക്ക് പേടിക്കേണ്ടി വരില്ല. എന്നും ലോകത്തിന് മാതൃകയാക്കാൻ ഈ ഒരു കാര്യം മാത്രം മതി നമുക്ക്. ഇനി അടുത്ത ഭാഗം, പലരും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ്റെ ഒരുപാട് തരത്തിലുള്ള അവകാശവാദങ്ങൾ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പത്രസമ്മേളനം നടത്തിയപ്പോൾ അവർ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ ഏതാനും ഭാഗങ്ങൾ ഞാൻ വായിക്കാം. പാകിസ്ഥാൻ പറഞ്ഞത് S-400 അത് നശിപ്പിച്ചു, അതായത് നമ്മുടെ ഏറ്റവും ശക്തമായിട്ടുള്ള നമ്മുടെ ആയുധം അത് നശിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അത് തികച്ചും തെറ്റാണ് ഫസ്റ്റത്തെ. രണ്ടാമത് ബ്രഹ്മോസ് ഇൻസ്റ്റാളേഷൻ നശിപ്പിച്ചു എന്നാണ് അവർ അവകാശപ്പെട്ടത്. ഇപ്പോൾ അറിയുന്നത് ബ്രഹ്മോസ് മിസൈലിൻ്റെ ഏതാനും ഭാഗങ്ങൾ പരീക്ഷിച്ചതിൻ്റെ തെളിവുകൾ പാകിസ്ഥാനിന് ലഭിച്ചു എന്ന് പറയുന്നു. പിന്നെ ശ്രീനഗർ, ജമ്മു, പഠാൻകോട്ട്, ഭൂർജ്, നല്യ എയർഫീൽഡുകൾ നശിപ്പിച്ചു എന്ന വാദം ആദ്യം പറഞ്ഞു. അതും പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് അവർ വസ്തുനിഷ്ഠമായിട്ട് വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ചണ്ഡീഗഡ് അമെൻഷൻ ഡംപ് പോലെയുള്ള സംഭവങ്ങൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിനും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് ഫാക്റ്റ് ആൻഡ് ഫിഗർ വെച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് വന്നു. ഒരു പ്രശ്നവും വന്നിട്ടില്ല. അഞ്ചാമത്തെ കാര്യം, ഇതെല്ലാം വില പോകാതായി കഴിഞ്ഞപ്പോൾ അടുത്ത ഏറ്റവും അപകടം പിടിച്ച ടൂളെടുത്തു. പാകിസ്ഥാനിലെ മദ്രസകളും പള്ളികളും മാത്രം കേന്ദ്രീകരിച്ച് ഭാരതം തകർത്തു എന്നത്. അവിടെ കൃത്യമായിട്ട് അവരുടെ ചെകിട്ട് നോക്കി കൊടുക്കുന്ന അടിയാണ് പറഞ്ഞത്. ഇന്ത്യൻ ആം ഫോഴ്സ് പാകിസ്ഥാനിലെ പള്ളികളോ മദ്രസകൾക്കോ ഒന്നും ഒരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ല. അതെല്ലാം തികച്ചും തെറ്റാണ്. ഇനി അടുത്ത വരികളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഭാരതം ഒരു മതനിരപേക്ഷ രാജ്യമാണ്. Indian Air Forces are a reflection of our constitutional values. I repeat, Indian Air Forces and all services, military services are a reflection of our constitutional values. മതം വെച്ച് കളിക്കാൻ വന്നവരുടെ ചെകിട് നോക്കി കൊടുക്കുന്ന ഒരു പ്രഹരമായിരുന്നു ഈ രണ്ട് വരികൾ എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ മതവിഭാഗങ്ങളുടെയും ആരാധനാ കേന്ദ്രങ്ങളെ ബഹുമാനിക്കുന്നു. നമ്മളെ ആക്രമിച്ചവരെയാണ് നമ്മൾ തിരിച്ചടിച്ചത്. നമ്മൾ പൂർണ്ണമായിട്ടും തീവ്രവാദ കേന്ദ്രങ്ങളെയും ആൻറ്റി ഇന്ത്യൻ പ്രൊപ്പഗണ്ട ചെയ്യുന്ന എല്ലാ ഭീകര കേന്ദ്രങ്ങളെയും മാത്രമാണ് ടാർഗറ്റ് ചെയ്തത്. ഒരു ആരാധനാ കേന്ദ്രങ്ങളും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഒരു സിവിലിയനെ പോലും നമ്മൾ ദ്രോഹം ചെയ്തിട്ടില്ല. ആർമി ക്യാമ്പുകൾക്കും യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഭാരതത്തിന് മാത്രമല്ല, ലോകത്തിന് തന്നെ തലവേദനയാകാൻ സാധ്യതയുണ്ടായിരുന്ന കൊടും ഭീകരർ ഒളിച്ചിരുന്ന, ട്രെയിനിങ് നടത്തിയിരുന്ന സ്ഥലങ്ങളാണ് ഭാരതം കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് നശിപ്പിച്ചത്. ഇത് ഭാരതത്തിൻ്റെ സൈന്യത്തിൻ്റെ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഒരു വിജയമാണ്. ഇതാണിപ്പോൾ ആഘോഷിക്കേണ്ടത്, ഇതാണ് നമ്മൾ എടുത്തു കാണിക്കേണ്ടത്. വേറെ ഏത് രാജ്യത്തിന് കാണിച്ചു തരാൻ പറ്റും ഇതുപോലെ? ആണവ ശക്തിയുള്ള ഒരു രാജ്യം അവരുടെ മടയിൽ കയറി ചെന്നിട്ട് അവിടെ നമ്മളെ ദ്രോഹിച്ചവരെ മാത്രം തെരഞ്ഞു പിടിച്ച് അവരുടെ കേന്ദ്രങ്ങൾ നശിപ്പിച്ചത്. ഇത് ഇസ്രായേലിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, യുഎസിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, റഷ്യക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഭാരതം എപ്പോഴും വ്യത്യസ്തത കാണിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇവിടെയും ആ വ്യത്യസ്തത തന്നെയാണ് ഭാരതം കാട്ടിത്തന്നത്. നമ്മളെ അടിച്ചവരെയാണ് തിരിച്ചടിച്ചത്, സാധാ ഒന്നും അറിയാത്ത ആളുകളെയല്ല. പിന്നെ അത് കഴിഞ്ഞുണ്ടായ പലതരത്തിലുള്ള പ്രത്യാക്രമണങ്ങൾക്ക് തിരിച്ചടിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പലയിടത്തും പല നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടാകാം. അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ തന്നെ എന്താണ് ചൊറിയാൻ വന്നു, മാന്ത് കെട്ടി അനുഭവിച്ചോളാം, അല്ലാതെ വേറൊന്നും പറയാനില്ല. ഇതിനിടയിൽ ബലൂചിസ്ഥാനിൽ നിന്ന് അവർക്ക് പ്രശ്നങ്ങൾ വന്നു. ഇതെല്ലാം കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് ഈ പോരാട്ടം ഒന്ന് അവസാനിപ്പിക്കാമോ എന്ന് കാൽക്കൽ വന്ന് വീഴുകയാണ് ശരിക്കും ഉണ്ടായത്. അതിനിടയിൽ ഒരു യുദ്ധമുണ്ടാകുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാ രാജ്യങ്ങളും അത് നിർത്താനായിട്ട്, അതിനെ ശാന്തമാക്കാനായിട്ട് എല്ലാ രാജ്യങ്ങളും ഒരു തവണയെങ്കിലും ഒന്ന് ശ്രമിക്കും. അപ്പോൾ അതിൽ കുറച്ച് രാജ്യങ്ങൾ കൂടുതൽ ശ്രമിച്ചിട്ടുണ്ടാകാം, അതായിരിക്കാം ചിലപ്പോൾ ചില രാജ്യങ്ങൾ അവകാശപ്പെട്ടല്ലോ. പക്ഷേ ഇന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട്, കാശ്മീർ പ്രശ്നം അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങൾക്ക് ഒരു മൂന്നാമതൊരാളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഇന്ന് വൈകിട്ട് നടന്ന, അല്ലെങ്കിൽ ഇന്ന് ഈ ദിവസങ്ങൾ നടന്ന വാർത്താ സമ്മേളനത്തിലൊക്കെ കൃത്യം പറഞ്ഞിട്ടുണ്ട്. അതിന് ആരുടെയും സഹായം ആവശ്യമില്ല, പ്രത്യേകിച്ച് കാശ്മീർ ഇഷ്യൂവിന് ആരും സമാധാനത്തിൽ നിന്ന് വരണ്ട. Because Kashmir എന്നും ഭാരതത്തിൻ്റെ ആയിരുന്നു, ഇനിയും ഭാരതത്തിൻ്റെയാണ്. ഇനി ഏതെങ്കിലും ഭാഗങ്ങൾ ഭാരതത്തിന് കിട്ടാനുണ്ടെങ്കിൽ അതും ഭാരതത്തിൻ്റെ ആയിട്ട് മാറും. ഇത് ഉറപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രം മുമ്പോട്ട് ഇറങ്ങിയിരിക്കുന്നത്. യുദ്ധമായിട്ട് പോലുമില്ല, ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. ഇനി അടുത്ത ഭാഗത്തിലേക്ക് കടക്കട്ടെ. ചിലർക്ക് ഇപ്പോഴും ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ട്, തീർക്കണ്ടായിരുന്നു, കുറച്ചും കൂടെ വിടാമായിരുന്നു. പക്ഷേ നമുക്ക് ആവശ്യത്തിന് ചെയ്യാവുന്നതിൻ്റെ 1000 മടങ്ങ് നമ്മുടെ സൈന്യം, നമ്മൾ ആഗ്രഹിച്ചതിൻ്റെ 10,000 ഇരട്ടി മടങ്ങ് നമ്മുടെ സൈനികർ അതിനായിട്ട് രാവും പകലുമില്ലാതെ ഒന്നിച്ച് ജോലി ചെയ്ത് അവർ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ രക്തരൂഷിതമായിട്ടുള്ള ഈ ഒരു യുദ്ധം തുടരണമെന്ന് ആഗ്രഹിക്കുന്നത് ഒട്ടും ന്യായമായിട്ടുള്ള കാര്യമല്ല. നമ്മളിപ്പോൾ സംസാരിക്കുന്ന മിക്കവാറും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ടിവിയുടെ മുമ്പിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ നമ്മൾ പോസ്റ്റുകൾ ഇടുന്ന എത്രത്തോളം സുരക്ഷിതമായിട്ടുള്ള അവസ്ഥയിലാണ്. വടക്കുള്ള ഭാഗത്ത്, എന്താണ് രാജസ്ഥാൻ പോലത്തെ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് വടക്ക് സ്ഥലത്തൊക്കെ വെറുതെയെങ്കിലും ഒന്ന് ടൂറിന് പോയ ആൾക്കാർ, വെറുതെ ഒന്ന് എക്സ്കർഷന് പോയ ആൾക്കാർ വരെ അറിഞ്ഞിട്ടുണ്ടാവും ആ നാട്ടിലെ ജനങ്ങൾ കുറച്ച് നേരത്തെങ്കിലും എങ്കിലും അനുഭവിച്ച ഒരു ടെൻഷനും ആ ഒരു നെർവസ് ട്രോമയും ഒക്കെ. കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമുക്കിവിടെ നിന്ന് പറയാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വലിയ ഗീർവാണങ്ങൾ മുഴക്കാം. അത് പാർട്ടിയുടെ പേരിലും ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ ശൗര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് നമുക്ക് ഇത് ചെയ്യാം. പക്ഷേ ഒന്ന് ഓർക്കേണ്ടതുണ്ട്, യുദ്ധം അല്ലെങ്കിൽ ഈ പോരാട്ടങ്ങൾ എവിടെ തുടങ്ങിയാലും അപ്പോൾ നഷ്ടപ്പെടുന്നത് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സ്വസ്ഥതയാണ്. ഇതിനുവേണ്ടി 25 ലക്ഷത്തിൽ പരം സൈനികരാണ് നമ്മുടെ രാഷ്ട്രത്തിന് ആൾബലമായിട്ടുള്ള സൈന്യ ആൾബലമുള്ളത് നമുക്ക്. അത് പല കാറ്റഗറിയിലാണ്. ഇവരെല്ലാം ഒരു യുദ്ധം വരുമ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും തയ്യാറെടുക്കുകയാണ്. അവസാന രക്തം വരെ രാഷ്ട്രത്തിന് വേണ്ടി പോരാടാനായിട്ട് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇറങ്ങി തിരിച്ചവരാണ് അവരെല്ലാം. ഒരിക്കലൊരു സൈനികൻ പോകാൻ നേരത്ത് പറഞ്ഞു, ഒന്നെങ്കിൽ ഞാൻ എൻ്റെ പതാകയുമായിട്ട് ധീരമായിട്ട് തിരിച്ചു വരും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശരീരം പതാക കൊണ്ട് മൂടപ്പെട്ടുകൊണ്ട് ധീരമായിട്ട് തിരിച്ചു വരും. രണ്ടായാലും ഞാൻ തിരിച്ചു തന്നെ വരും. ആ പറഞ്ഞതിൽ എത്രത്തോളം ആ വാക്കുകളുടെ തീവ്രതയുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മനസ്സിലാക്കാൻ കഴിയും. യുദ്ധം തുടങ്ങുമ്പോൾ ആ യുദ്ധത്തിന് വേണ്ടി ഒരു സൈനികൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർക്കുമില്ലേ കുട്ടികൾ, അവർക്കുമില്ലേ മാതാപിതാക്കൾ, അവർക്കുമില്ലേ ഭാര്യയും അതേപോലെ കൂട്ടുകാരുമെല്ലാം. അവരെല്ലാം ആ യുദ്ധം അനൗൺസ് ചെയ്യുന്നു എന്ന ആ നിമിഷം മുതൽ ഹൃദയം പിടഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 24 മണിക്കൂറായിട്ട് ആ ഒരു ടെൻഷൻ ഒരു അയവ് വന്നിട്ടില്ലേ? അപ്പോൾ അവരും മനുഷ്യരല്ലേ? കുറേ അമ്മമാർ അച്ഛന്മാർ ഒന്ന് ശ്വാസം പുറത്തേക്ക് വിട്ടിട്ടുണ്ടാവില്ലേ? സത്യമാണ്, രാഷ്ട്രസ്നേഹം അവരോടൊപ്പമുണ്ട് പൂർണ്ണമായിട്ടും. അവസാന തുള്ളി രക്തവും രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. രാഷ്ട്രത്തിന് വേണ്ടി വീണ്ടും വീണ്ടും എത്ര വീണാലും വീണ്ടും എഴുന്നേറ്റ് ഒന്ന് പോരാടാൻ ഡെഡിക്കേറ്റ് ചെയ്തവരാണ്. എങ്കിലും അവരുടെ മാതാപിതാക്കൾക്കും നഷ്ടപ്പെടുന്നത് അവർ പെറ്റ് വളർത്തി വലുതാക്കിയ അവരുടെ മക്കളെയാണ്. അപ്പോൾ ആ ഒരു സാധ്യത കുറച്ച് നേരത്തെങ്കിലും കുറഞ്ഞു കുറഞ്ഞു വന്നില്ലേ? ഇനി അവർ വിശ്രമിക്കട്ടെ.
നമുക്കിനിയും യുദ്ധം വേണമെന്ന് മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് വിട്ടുകളയുക. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് എല്ലാ കാലവും ഭാരതം പറഞ്ഞിട്ടുണ്ട്. ഭാരതം ഒരിക്കലും യുദ്ധത്തിനൊപ്പമല്ല എന്ന് വെച്ച് നമ്മൾ ഭീരുക്കളാണെന്ന് വിചാരിക്കരുത്. സമാധാനം ഭീരുത്വത്തിനുള്ള ഒരു മറയല്ല. ഇത് കൃത്യമായിട്ട് ഭാരതം എന്നും കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ശക്തിക്ക് വില പറഞ്ഞവർക്ക് കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടാണ് നമ്മുടെ സൈനികരിപ്പോൾ വിശ്രമിക്കുന്നത്. അവരെ പൂർണ്ണമായിട്ടും കുറച്ചു നേരം വിശ്രമിക്കാൻ അനുവദിക്കുക. എന്തിനു വേണ്ടിയിട്ട്? കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് ദേശത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ സെക്യൂരിറ്റിക്ക്, അതിൻ്റെ ദൃഢതയ്ക്ക് വേണ്ടി വീണ്ടും പോരാടുവാൻ, വീണ്ടും ഒരു ഉരുക്കുകോട്ട പോലെ നിലകൊള്ളുവാൻ, 1000 കോടി സൂര്യചന്ദ്രന്മാരുടെ ശക്തിയോടെ വീണ്ടും വിടർന്നു വരാനായിട്ട് ഒരു വിശ്രമം അവർക്ക് ആവശ്യമാണ്. അതിന് കുറച്ച് സമയം വേണം. അപ്പോൾ അതിനുള്ള ഒരു സമയം കൂടിയാണിപ്പോൾ. അപ്പോൾ കുറച്ച് നേരത്തേക്കെങ്കിലും അവർ ഇത്തിരി ശാന്തമായിട്ടിരിക്കുകയാണ്. ഭാരതവും ഈ ലോകവുമെല്ലാം ശാന്തിയുടെ, സമാധാനത്തിൻ്റെ ആ ഒരു തണുത്ത കാറ്റ്, ആ ഒരു സൗരഭ്യം നുകരട്ടെ. തിരിച്ചു വരുന്ന സൈനികർക്ക്, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി നിന്നവർക്ക് എല്ലാ രീതിയിലും അവരെ ഹൃദയപൂർവ്വം നമുക്ക് വരവേൽക്കാം. ഹൃദയപൂർവ്വം. ചിലപ്പോൾ നല്ല ആരോഗ്യത്തോടെ പോയ ആൾക്കാർ ചിലപ്പോൾ അവരുടെ കൈകൾക്കോ കാലുകൾക്കോ പല ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവാം. 5 പേരിൽ കൂടുതൽ മരിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്നാൽ പലർക്കും പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവർക്ക് നമുക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അവർക്ക് വേണ്ടി അവരുടെ ആത്മാവിന്, അവൻ്റെ ജീവന് ശാന്തി കിട്ടുവാനായിട്ട് ഹൃദയം കൊണ്ട് നമുക്ക് ശേഷക്രിയ ചെയ്യാം. അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം നമുക്ക് നിൽക്കാം. അതേപോലെ എന്തെങ്കിലും വയ്യായികയായിട്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് തിരിച്ചു വരുന്നവർക്ക് ഒരു താങ്ങായിട്ട്, തണലായിട്ട് നമുക്കിപ്പോൾ ഒന്നിച്ച് നിൽക്കാം. ഇനി കണ്ണീരൊപ്പേണ്ടത്, സാന്ത്വനത്തിൻ്റെ ഒരു ആളായിട്ട് മാറേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഈ ജോലി കഴിഞ്ഞ്, ഈ മഹത്തായ ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് ഭാരതത്തിൻ്റെ ഏറ്റവും മഹത്തായ പാരമ്പര്യം കാത്ത ആ വീരസൈനികരുടെ പ്രതിബദ്ധതയ്ക്കും ആ രാഷ്ട്രസ്നേഹത്തിനും ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാ ഭാവുകങ്ങളും സമസ്ത ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. അതെ, തൽക്കാലം അവർ ഇനി വിശ്രമിക്കട്ടെ. ഭാരതാംബയുടെ മടിത്തട്ടിൽ കുറച്ചു നേരം ധ്യാനത്തിലേക്ക് ആ ആനന്ദത്തിൻ്റെ, ശാന്തിയുടെ, ശക്തിയുടെ ചൈതന്യ ബിന്ദുക്കൾ നുകരുന്ന സിംഹക്കുട്ടികളായിട്ട് അവർ തൽക്കാലം കുറച്ചു നേരം വിശ്രമിക്കട്ടെ. ജയ് ഭാരത്, ജയ് ഹിന്ദ്, ജയ് ഗുരുദേവ്.